അസ്സലാമു അലൈക്കും. Welcome to my new video. കൽപ്പനാ ക്രിയ അൽ ഫിഉലുൽ അംറു. അഭിസംബോധിതനോട്, മധ്യമ പുരുഷനോട്, സെക്കൻഡ് പേഴ്സണോട് ഒരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെടുന്ന കൽപ്പനാക്രിയ. ഉക്തുബ്, നീ എഴുത്. പുല്ലിംഗം ഏകവചനമാണ്. ഉക്തുബ്, നീ എഴുത്. ഉക്തുബ, നിങ്ങൾ രണ്ട് പുരുഷന്മാർ എഴുത്. ദ്വിവചനം, രണ്ട് പുരുഷന്മാർ, നിങ്ങൾ രണ്ട് പുരുഷന്മാർ എഴുതൂ. ഉക്തുബ. ഉക്തുബു, നിങ്ങൾ എഴുതൂ. പുല്ലിംഗം ബഹുവചനമാണ്. ഉക്തുബു, ഉക്തുബ്, ഉക്തുബ, ഉക്തുബു. നീ ഒരു സ്ത്രീ എഴുത്. ഉക്തുബി, ഉക്തുബി, നീ ഒരു സ്ത്രീ എഴുത്. ഉക്തുബ, നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതൂ. ഉക്തുബ, നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതൂ. ഉക്തുബന, നിങ്ങൾ എഴുതൂ. ഉക്തുബന, നിങ്ങൾ എഴുതൂ. അൻത, അൻതുമ, അൻതും, അന്തി, അൻതുമ, അൻതുന്ന, ഈ ആറ് വിഭാഗം ആളുകളോട് നീ ഒരു പ്രവൃത്തി ചെയ്യ് എന്ന് പറയുമ്പോൾ, സെക്കൻഡ് പേഴ്സണോട് നീ ഒരു പ്രവൃത്തി ചെയ്യാൻ കൽപ്പിക്കുന്ന, നിങ്ങളെ ഒരു പ്രവൃത്തി ചെയ്യാൻ കൽപ്പിക്കുന്ന ക്രിയകൾക്കാണ് ഇത്തരത്തിലുള്ള ക്രിയകളാണ് കൽപ്പനാക്രിയകൾ. ഉക്തുബ്, ഉക്തുബ, ഉക്തുബു, ഉക്തുബി, ഉക്തുബ, ഉക്തുബ്ന. ഉക്തുബ്, ഉക്തുബ, ഉക്തുബു, ഉക്തുബി, ഉക്തുബ, ഉക്തുബ്ന. തേർഡ് പേഴ്സണോട് അഥവാ ഹാജറില്ലാത്ത, സദസ്സിൽ ഹാജറില്ലാത്ത പ്രഥമ പുരുഷനോട് ഒരു കാര്യം ചെയ്യാൻ കൽപ്പിക്കുക. ഈ ആറ് രൂപം ശ്രദ്ധിക്കുക. ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന, അവരോട് ഒരു കാര്യം ചെയ്യാൻ കൽപ്പിക്കുന്ന ക്രിയകൾ ശ്രദ്ധിക്കുക. ലി യക്തുബ്, ലി യക്തുബ്, മാലിയ ഫീലിന്റെ തുടക്കത്തിൽ ലി എന്ന് ചേർക്കുന്നു, അവസാനത്തെ അക്ഷരത്തിന് സുക്കൂനും കൊടുക്കുന്നു. ലി യക്തുബ്, ലി യക്തുബാ, അവർ രണ്ട് പുരുഷന്മാർ എഴുതട്ടെ. ലി യക്തുബ്, അവൻ എഴുതട്ടെ, എഴുതട്ടെ, അവൻ എഴുതട്ടെ. ലിയക്തുബ, അവർ രണ്ട് പുരുഷന്മാർ എഴുതട്ടെ. പുല്ലിംഗം ദ്വിവചനമാണ്. ലിയക്തുബു, അവർ എഴുതട്ടെ. പുല്ലിംഗം ബഹുവചനമാണ്. ലിയക്തുബു, അവർ എഴുതട്ടെ. ലിതക്തുബ്, അവൾ എഴുതട്ടെ. സ്ത്രീലിംഗം ഏകവചനം. അവൾ എഴുതട്ടെ. ലിതക്തുബ്, അവൾ എഴുതട്ടെ. ലിതക്തുബ, അവർ രണ്ട് സ്ത്രീകൾ എഴുതട്ടെ. ദ്വിവചനം. ലിയക്തുബ്ന, അവർ എഴുതട്ടെ, അവർ എഴുതട്ടെ, അവർ സ്ത്രീകൾ എഴുതട്ടെ. ലിയക്തുബ്, ലിയക്തുബ, ലിയക്തുബു, ലിതക്തുബ്, ലിതക്തുബ, ലിയക്തുബ്ന.
ലിയക്തുബ്, ലിയക്തുബ, ലിയക്തുബു, ലിതക്തുബ്, ലിതക്തുബ, ലിയക്തുബ്ന. ഇത്തരത്തിൽ നമുക്കേത് മുളാരിയായ ഫീലിനെ കൊണ്ടും അംർ രൂപം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. See me with the next video.